നതൃതദീം തന്നനം തദരരാനി നദൃതൃത്വം നദൃതൃത്വം തൃത്തില്ലില്ല
ത്രിഭംഗി കേരള സംഗീത നാടക അക്കാദമി തളിപ്പറമ്പിൽ ഇന്നും നാളെയുമായി സംഘടിപ്പിക്കുന്ന ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം പ്രത്യേക പരിപാടി.
നദൃതൃത്വം നദൃതൃത്വം തൃത്തില്ലില്ല
ഝം ത ഝം ത ഝം കൃതകൃതും കൃതകൃതും കൃതകൃതും
പ്രകൃതിയുമായി ഉൾച്ചേർന്നതാണ് നാം അറിയുന്ന എല്ലാ കലാരൂപങ്ങളും.
തത്തജം തത്തജം തജം ത ത ഝം കൃതകൃതും
ഓരോന്നും മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കുന്ന ആനന്ദാനുഭൂതി അനിർവചനീയമാണ്.
തത്തജം ത കൃതകൃതും തജം തജം ത കൃതകൃതും
അവതരിപ്പിക്കുന്നവരും ആസ്വദിക്കുന്നവരും ആ അനുഭൂതിയുടെ പ്രയോക്താക്കളാണ്.
തജം തജം ത
അതുകൊണ്ട് തന്നെയാണ് കലാപ്രകടനങ്ങളെ നാം മനസ്സുകൊണ്ട് സ്വീകരിച്ച് പ്രോത്സാഹിപ്പിക്കുന്നത്.
കൃതകൃതും തകത്തിക്കു കൃതകൃതും തകത്തിക്കു കൃതകൃതും
കലകൾ ജനകീയമാകുമ്പോഴാണ്, അല്ലെങ്കിൽ എല്ലാവരിലും എത്തുമ്പോഴാണ് അതിൻ്റെ നൈരന്തര്യം സാധ്യമാകുക.
കൃതകൃതും തകത്തിക്കു കൃതകൃതും
അത്തരത്തിൽ ശാസ്ത്രീയ കലാരൂപങ്ങളെ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സംഗീത നാടക അക്കാദമി ദേശീയ നൃത്തോത്സവം സംഘടിപ്പിക്കുന്നത്.
നതൃതദീം തന്നനം തദര
കണ്ണൂർ ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സഹകരണത്തോടെ തളിപ്പറമ്പ് പൂക്കോത്തുനടയിലെ കെ കെ എൻ പരിയാരം ഹാളിലാണ് ഇന്നും നാളെയുമായി ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം നടക്കുന്നത്.
ഹരികിട്ടജം തരികിടജം തജണുത
സംഗീത നാടക അക്കാദമി മൂന്ന് മേഖലകളിലായാണ് നൃത്തോത്സവം നടത്തുന്നത്.
തരികിടജം തരികിടജം തജണുത
രാജ്യത്തെ വിവിധങ്ങളായ നൃത്തരൂപങ്ങൾ തളിപ്പറമ്പിലെ വേദിയിൽ അവതരിപ്പിക്കും.
തരികിട തക തക ദിത്തളങ്കു തക തരികിട തക തക ദിത്തളങ്കുതോ.
കേരള സംഗീത നാടക അക്കാദമി നൃത്തലോകത്തിന് പൊതുവെയും നർത്തക സമൂഹത്തിന് വിശേഷിച്ചുമായി നൽകുന്ന ഏറ്റവും വലിയ പരിപോഷണത്തിന്റെ പ്രത്യക്ഷമാണ് മൂന്ന് മേഖലകളിലായി കേരളം ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ത്രിഭംഗി ദേശീയ നൃത്തോത്സവം.
സംഗീത നാടക അക്കാദമി സെക്രട്ടറി ശ്രീ കരിവള്ളൂർ മുരളി.
ആഗസ്റ്റ് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി കായിക്കരയിലെ കുമാരനാശാൻ സ്മാരകത്തിൽ വെച്ച് അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇന്നു മുതൽ ദേശീയ നൃത്തോത്സവം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ കെ കെ എൻ പരിയാരം ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ നൃത്തരൂപങ്ങൾ അതിന്റെ രംഗാവിഷ്കാരങ്ങളും ഡെമോൺസ്ട്രേഷനുകളും സെമിനാറുകളുമായി നടക്കുന്ന ഇത്രയും സമഗ്രമായ ഒരു നൃത്തോത്സവം ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് സംഗീത നാടക അക്കാദമി നടത്തുന്നത്.
ഇന്ത്യൻ നൃത്തകലയുടെ പ്രതീകമാണ് ത്രിഭംഗി.
ത്രിഭംഗി എന്ന പേരിലാണ് മൂന്നിടങ്ങളിലായി തിരുവനന്തപുരം കായിക്കര, കണ്ണൂരിൽ തളിപ്പറമ്പ്, എറണാകുളം ജില്ലയിലെ അങ്കമാലി ഈ ഫെസ്റ്റിവൽ ഞങ്ങൾ നടത്തുന്നത്.
കരിവള്ളൂർ മുരളി തുടരുന്നു.
ത്രിഭംഗി എന്നത് ഇന്ത്യൻ നൃത്തകലയുടെ ഒരു ഐക്കണാണ്. കഴുത്ത്, അരക്കെട്ട്, പാദങ്ങൾ നർത്തകരുടെ മൂന്ന് ബെൻഡുകളിലൂടെ സൃഷ്ടിക്കുന്ന ഈ പോസ്ചർ ഇന്ത്യൻ നൃത്തകലയുടെ തന്നെ ഒരു പ്രതീകമാണ്. രണ്ട് ദിവസവും രാവിലെ ഒമ്പത് മണി മുതൽ നൃത്തശില്പശാല തെരഞ്ഞെടുക്കപ്പെട്ട നൃത്ത വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ പ്രശസ്തരായ നർത്തകികളും നൃത്ത ആചാര്യ ഗണത്തിൽപ്പെട്ടവരും അതിൽ ക്ലാസുകൾ എടുക്കുകയും സോദാഹരണ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള യുവ നർത്തകരുടെ ഗംഭീരങ്ങളായ പ്രകടനങ്ങളാണ് നടക്കുക.
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എന്നിവയ്ക്ക് പുറമെ ഒഡീസി, പെരണിനാട്യം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള നർത്തകർ നൃത്തോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മലപ്പുറം, കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിലെ നർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
Festival director doctor Kalamandalam Sheeba Krishnakumar.
അതിൻ്റെ ഒരു ഫെസ്റ്റിവൽ ഡയറക്ടർ ആവാൻ സാധിച്ചു എന്നുള്ളത് തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ത്രിഭംഗി എന്ന പേര് തന്നെ വളരെ അന്വർത്ഥമാണ്. കാരണം ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ ഐക്കോണിക് ആയിട്ടുള്ളൊരു മുദ്രയാണ്, അല്ലെങ്കിൽ ഒരു പോസാണ് അത്. നമ്മുടെ ഒഡീസി നൃത്തത്തിലെല്ലാം ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നാഷണൽ ലെവൽ നർത്തകർ ഉൾപ്പെടെയാണ് നമുക്ക് ഇവിടെ വന്ന് ചേരുന്നത്.
ವದನ ಮದೇ ವಿರಸನೆ
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എന്നിവയ്ക്ക് പുറമെ മണിപ്പൂരി, ഒഡീസി, പെരണി നാട്യം എന്നിങ്ങനെയുള്ള വിവിധമായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ നൃത്ത മേഖലയെ അല്ലെങ്കിൽ നൃത്തത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടി സെമിനാറുകൾ, ഡെമോൺസ്ട്രേഷനുകൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പല ഗുരുക്കന്മാരുടെയും അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ಮದನ ಕದನ ಕುತೂಗಳು ರಮ್ಮನ ಮದನ.
ഇതെല്ലാം കുട്ടികൾക്ക് ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നൃത്തത്തെ എങ്ങനെ എങ്ങനെ നോക്കി കാണണം, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സ്കൂൾ തല മത്സരങ്ങൾക്ക് വേണ്ടി, അതൊരു ഹൈസ്കൂൾ ലെവൽ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി തലം കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ മറ്റുള്ള പ്രൊഫഷണൽ കോളേജ് കോഴ്സുകളിലേക്ക് തിരിയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. അപ്പോൾ ഈ നൃത്തവും അതുപോലെ തന്നെ നമുക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു ഉണർവിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ രീതിയിലുള്ള ഇന്നത്തെ ജീവിത രീതിയിലുള്ള സ്ട്രെസ്സുകളെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ലൊരു യോഗ ചെയ്യുന്നത് പോലെയാണ് നൃത്തം, സംഗീതം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനൊക്കെ എങ്ങനെ നമുക്ക് നമ്മളെ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കാം എന്നുള്ളതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിവൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ ശ്രമത്തിലൂടെയാണ് കേരള സംഗീത നാടക അക്കാദമി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു പ്രവർത്തകനായിട്ട് ഞാൻ തുടരുകയാണ്.
Academy chairperson Shri Mattannur Sankarankutty.
ഈ മൂന്ന് വർഷക്കാലങ്ങളിൽ ഏറ്റവും ഭംഗിയായി നടന്ന വിഷയം എടുത്തു പറയേണ്ട വിഷയമാണ് ഒന്ന് അന്തർദേശീയ നാടകോത്സവം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം ഈ വർഷവുമായിട്ട് അക്കാദമി മേഖലകളായിട്ട് തിരിച്ച് ദക്ഷിണ മേഖല, മധ്യമേഖല, ഉത്തരമേഖല, ഈ മൂന്ന് മേഖലകളിലായിട്ട് നാടക ഉത്സവം, അതോടൊപ്പം തന്നെ സംഗീത ഉത്സവം, നൃത്തോത്സവം, കഥാപ്രസംഗ പരിചയം, ഇങ്ങനെ നിരവധി നിരവധിയായ വിഷയങ്ങൾ കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലും അതി ഭംഗിയായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത പല പല കാര്യങ്ങളും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കാര്യങ്ങൾ കലാകാരന്മാരെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ മറ്റ് വിഷമങ്ങൾ എത്രമാത്രം പരിഹരിക്കപ്പെടാൻ സാധിക്കും എന്ന നൂറ് ശതമാനം പ്രവർത്തനം അക്കാദമിയിലുള്ള എല്ലാ പ്രവർത്തകരും അവരെല്ലാം ഒരേ മനസ്സോടെ സഞ്ചരിച്ചും കൊണ്ടാണ് ഈ മൂന്ന് കൊല്ലം എൻ്റെ ഒരു അനുഭവം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. പക്ഷെ എല്ലാവരെയും കൂട്ടിയിണക്കാനുള്ള ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം, അതാണ് അക്കാദമി നടത്തുന്ന ഈ പരിപാടികൾക്കെല്ലാം ഏറ്റവും വിജയമായിട്ട് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും കേന്ദ്ര കലാസമിതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെയെല്ലാം സഹായത്തോടുകൂടി മറ്റ് കലാകാരന്മാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന വിഷയം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
Shri Mattannur Sankarankutty തുടരുന്നു.
വളരെ നല്ല രീതിയിലാണ് പൊതുജനങ്ങളും മറ്റ് കലാകാരന്മാരും അക്കാദമിയെ ഇപ്പൊ സ്വീകരിക്കുന്നത് എന്നത് എന്റെ അനുഭവമാണ്. പ്രത്യേകിച്ചും ഞാൻ അവിടെ ചുമതലയിൽ വന്നതിന് ശേഷം കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ദേശീയ താളവാദ്യോത്സവം തത്തിന്തക്കത്വം എന്ന പേരിൽ നടത്തി അതിലാണ് ജനങ്ങളെ നമ്മൾ ഉൾക്കൊള്ളാൻ ഏറ്റവും അധികം ശ്രമിക്കുന്നതും. ആ ഒരു അനുഭവം അവിടെ വന്ന് കണ്ട് കേട്ട് പോയവരെല്ലാം ഒരേ മനസ്സോടുകൂടി, സന്തോഷം നിറഞ്ഞ മനസ്സോടുകൂടിയാണ് തിരിച്ചു പോയത് എന്ന് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
വിവിധ വിഷയങ്ങളിലുള്ള ശില്പശാല, സോദാഹരണ ക്ലാസുകൾ എന്നിവ നൃത്തോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
തളിപ്പറമ്പിന്റെ സാംസ്കാരിക മണ്ണിലേക്ക് അക്കാദമി നൽകിയ വലിയ അംഗീകാരമായിട്ടാണ് ത്രിഭംഗി ദേശീയ നൃത്തോത്സവത്തെ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും നോക്കിക്കാണുന്നത്.
സംഘാടക സമിതി ജനറൽ കൺവീനറും കേന്ദ്ര കലാസമിതി ജില്ലാ സെക്രട്ടറിയുമായ ശ്രീ ശ്രീധരൻ സംഘമിത്ര.
കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ നൃത്ത വിദ്യാലയമുള്ള ഒരു പ്രദേശമാണ് തളിപ്പറമ്പ്. ആയിരത്തിലധികം വരുന്ന കുട്ടികൾ, അതോടൊപ്പം തന്നെ യുവതികൾ, മുതിർന്ന സ്ത്രീകളടക്കം നിരവധി പേർ തളിപ്പറമ്പിലെ വിവിധങ്ങളായ നൃത്ത വിദ്യാലയത്തിൽ നിന്ന് നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അവർക്കെല്ലാം പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സോദാഹരണ പ്രഭാഷണങ്ങളും അതോടൊപ്പം തന്നെ നൃത്തത്തിലെ വിവിധ രൂപങ്ങളെ കുറിച്ചുള്ള ശില്പശാലയും ഈ നൃത്തോത്സവത്തിന്റെ പ്രത്യേകതയാണ്. ശില്പശാലയിൽ പ്രശസ്തരായ കലാകാരന്മാരാണ് പങ്കെടുക്കുന്നത്. ഭരതനാട്യം കാഴ്ചയും ഉൾക്കാഴ്ചയും എന്ന വിഷയത്തിൽ ഡോക്ടർ രാജശ്രീ വാര്യർ, മോഹിനിയാട്ടം കലയും കാലവും എന്ന വിഷയത്തിൽ ഡോക്ടർ കലാമണ്ഡലം രജിതാ രവി, അടിസ്ഥാന ചലനങ്ങളും ചാരികളും നാട്യശാസ്ത്രത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി സുജാത രാമനാഥൻ, കേരള നടനത്തിൽ താണ്ഡവ ചുവടുകളുടെ സ്വാധീനം എന്ന വിഷയത്തിൽ ഡോക്ടർ ജോയി കൃഷ്ണൻ തുടങ്ങിയവർ ക്ലാസ് എടുക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പതിനാലാം തീയതി രാവിലെ മുതൽ മലയാള കവിത മോഹിനിയാട്ടത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ സുമിത നായർ, നൃത്തവേദിയിലെ അനുഭവങ്ങൾ എന്ന വിഷയത്തിൽ N V Krishnan master, Bharathanjali Payyanur, Kalamandalam Leelamani, Kalamandalam Vimaladevi, Jacinda James തുടങ്ങി പ്രശസ്തരും പ്രമുഖരുമായ നൃത്ത കലാകാരന്മാർ പങ്കെടുത്തുകൊണ്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ മോഡറേറ്ററായി ഇതിനെല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ക്ലാസ് വടക്കേ മലബാറിലെ ഏറ്റവും പ്രശസ്തമായ നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടുന്ന കാവുകളുള്ള പ്രദേശമാണ് തളിപ്പറമ്പ്. അനുഷ്ഠാന കലയിലെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന തെയ്യത്തെ വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവം പകർന്നു നൽകുന്ന ക്ലാസ്സാണ് നാട്ടുരസം തെയ്യം കലയിൽ എന്ന വിഷയത്തിൽ കലാമണ്ഡലം ലതാ ഇടവലത്ത് അവതരിപ്പിക്കുന്നത്.
ഇനി ഞാൻ പോയി വരാം.
കലാസ്വാദനത്തിന് എല്ലാവർക്കും അവസരമൊരുക്കുക വഴിയാണ് ശാസ്ത്രീയ കലയെ ജനകീയമാക്കാൻ സാധിക്കുക.
ജനങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ കലയെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് എങ്ങനെ ഇഷ്ടം തോന്നാം? ഇതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് ശാസ്ത്രീയ കലകളെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇതിലെന്ത് കാണാനാണുള്ളത്, ഇതെനിക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ല കാര്യങ്ങളാണ് അവരെ കലാ അവതരണത്തിന്റെ കാഴ്ചയിൽ നിന്നും അകറ്റി നിർത്തുന്നത്.
നർത്തകിയും സംഗീതജ്ഞയും ദക്ഷിണമേഖലാ ഫെസ്റ്റിവൽ ഡയറക്ടറുമായ ഡോക്ടർ രാജശ്രീ വാര്യർ.
അതിലേക്ക് അവർ വരണമെങ്കിൽ അവർക്ക് തോന്നണം, ഈ കലയുടെ ഭാഗമാകാൻ എനിക്കും സാധിക്കും, കലാവതരണത്തിന്റെ ഭാഗമാകാൻ സാധിക്കും എന്ന്. ഇനി കലാവതരണത്തിന്റെ ഭാഗമാകുക എന്ന് പറയുമ്പോൾ കല അവതരിപ്പിക്കുക എന്നുള്ളതല്ല, ആസ്വാദനം തന്നെ ഒരു പാർട്ടിസിപ്പേഷനാണ്. ആ ആസ്വാദനത്തിൽ നിന്ന് അവരെ അകറ്റി നിർത്താതിരിക്കുക. അകറ്റി നിർത്താതിരിക്കണമെങ്കിൽ അവർക്ക് കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ കൂടി ചിന്തകളെ മാനിച്ചുകൊണ്ട് ഉള്ള അവതരണങ്ങളാവണം ഉണ്ടാവുക. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷ എപ്പോഴും സ്നേഹത്തിന്റെ ഭാഷ. അത് കലയ്ക്ക് ജനിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മനുഷ്യൻ മനുഷ്യനുമായിട്ട് സംവദിക്കുന്നത് വികാരങ്ങളിലൂടെയാണ്. അപ്പൊ ആ വികാരങ്ങളെ തന്നെയാണ് കല പ്രകടിപ്പിക്കുന്നത്. വേദിയിൽ ഒരാളുടെ ടെക്നിക്കൽ എക്സ്പെർട്ടീസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കലയുടെ ഒരു സങ്കേതത്തിനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു കലാപ്രവർത്തകൻ കലയെ അവതരിപ്പിക്കുന്നത്. പക്ഷേ സങ്കേതം കാണിച്ചാൽ സാധാരണ ജനങ്ങൾക്ക് അത് ആസ്വദിക്കണം എന്നില്ല. അപ്പോൾ ഇത്തരം ഇടങ്ങളിൽ, ഇപ്പൊ നാട്ടിൻ പുറങ്ങളിലേക്കൊക്കെ കലയെ, ശാസ്ത്രീയ കലകളെ എത്തിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഒരു വികാരങ്ങളെ കൂടി പ്രതിനിധീകരിക്കാൻ കലയ്ക്ക് സാധിക്കണം. ആ സങ്കേതബദ്ധമാണ് കല എങ്കിലും ആ സങ്കേതത്തെ മറികടക്കുമ്പോഴാണ് കല ജനിക്കുന്നത്. അപ്പൊ കലയ്ക്ക് സംവദിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശാസ്ത്രീയ കലകൾ ഉത്തമമാകുന്നത് അത് ആസ്വദനീയമാവുമ്പോഴാണ്. ഡോക്ടർ രാജശ്രീ വാര്യർ തുടരുന്നു.
കല എന്ന് പറയുന്നത് സങ്കേതത്തിന് അപ്പുറവുമല്ല, സങ്കേതത്തിനെ ഒഴിവാക്കിയിട്ട് നിൽക്കുന്ന ഒന്നുമല്ല. പക്ഷെ അതിലെന്താണ് മനുഷ്യന്റെ മനസ്സിനെ തൊടുന്നത്, അവിടേക്കേ മനുഷ്യർ വരുള്ളൂ. അപ്പോ ആ ഒരു അതാണ് കലയിലെ ജനകീയത. അല്ലാതെ ജനങ്ങൾക്ക് ഏറ്റുപാടാൻ പറ്റുന്ന ഒന്നിനെ സൃഷ്ടിക്കലല്ല. നമ്മളിപ്പോ പലപ്പോഴും അതാണ് ചെയ്യാറ്. ഇപ്പൊ ഒരു പോപ്പുലർ കൾച്ചർ ഉണ്ടാക്കുക. പോപ്പുലർ കൾച്ചർ എന്ന് പറഞ്ഞാൽ ഏറ്റവും അനുകരണീയമായതാണ് പോപ്പുലർ. കലയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ശാസ്ത്രീയ കലയെ സംബന്ധിച്ചിടത്തോളം അതില് ഉത്തമം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് അനുകരണീയമാകണം എന്നില്ല. അപ്പൊ അതിനെ എങ്ങനെ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ തക്കവണ്ണമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു വെല്ലുവിളി പ്രധാനമായിട്ടും.
നാം സ്വയം മത്സരിക്കുന്നതാണ് മത്സരാധിഷ്ഠിത കാലത്ത് കലയെ വളർത്താൻ ഏറ്റവും നല്ലത്.
എനിക്ക് തോന്നുന്നത് നമ്മൾ നമ്മളോട് മത്സരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഡോക്ടർ രാജശ്രീ വാര്യർ തുടരുന്നു.
ചുറ്റുപാടിനോട് മുഴുവൻ സദാസമയം മല്ലിടുകയും മത്സരിക്കുകയും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറ്റവും നല്ല റീല് സൃഷ്ടിക്കാൻ വേണ്ടി കൂടുതൽ സമയം വിനിയോഗിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെപ്പോലും അറിയുന്നില്ല. നമ്മളുടെ സാധനയെ തന്നെ നമ്മളത് കുറച്ച് കാണുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കൂടുതൽ സമയം നമ്മൾ നമ്മുടെ തന്നെ ഒരു ബെറ്റർമെന്റിന്, നമ്മുടെ ആർട്ടിസ്റ്റിക് ഒരു ബെറ്റർമെന്റിന് വേണ്ടി പ്രവർത്തിക്കലാണ് എപ്പോഴും നല്ലത്.
വ്യത്യസ്തമായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന നൃത്തോത്സവത്തിൽ പ്രശസ്തരായ നർത്തകർ പങ്കെടുക്കുന്നുണ്ട്. നൃത്ത വിദ്യാർത്ഥികൾക്കും നൃത്ത അധ്യാപകർക്കും പ്രയോജനകരമായ രീതിയിൽ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പത്ത് മണി വരെ നീളുന്ന വിധത്തിലാണ് നൃത്തോത്സവം സജ്ജീകരിച്ചിട്ടുള്ളത്. സംഘാടക സമിതി vice chairman Shri S P Rameshan.
രാവിലെ നൃത്ത വിദ്യാർത്ഥികൾക്കും നൃത്ത അധ്യാപകർക്കുമായി സംഘടിപ്പിക്കുന്ന ഡെമോൺസ്ട്രേഷനുകൾ, സെമിനാറുകൾ എന്നിവയെല്ലാം നേതൃത്വം കൊടുക്കുന്നത് പ്രതിഭാശാലികളായ നർത്തകരാണ്. മൂന്ന് മണി മുതൽ അഞ്ചു മണിവരെ നടക്കുന്ന യുവപ്രതിഭകളായ നർത്തകരുടെ അവതരണം തളിപ്പറമ്പിന് പുതിയ അനുഭവമായിരിക്കും.
ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി നൃത്തോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും.
നിരവധി അതിഥികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ശ്രീ കരിവള്ളൂർ മുരളി.
ആറു മണി മുതൽ പത്ത് മണി വരെ മുതിർന്ന പ്രൊഫഷണൽ നർത്തകരുടെ വ്യത്യസ്തങ്ങളായ നൃത്ത ആവിഷ്കാരങ്ങൾ തളിപ്പറമ്പിൽ കെ കെ എൻ പരിയാരം ഹാളിൽ നടക്കും. വളരെ വ്യത്യസ്തങ്ങളായ എല്ലാ കലാരൂപങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. വളരെ അപൂർവമായി മാത്രം നമുക്ക് ലഭിക്കുന്ന ഇതുപോലൊരവസരം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നൃത്തത്തെ, പൊതുവെ കലയെ സ്നേഹിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ദ്രുതതാളമേളവും നൃത്തച്ചുവടുകളും കൊണ്ട് ആനന്ദകരമാകുന്ന നിമിഷങ്ങളാണ് കലാസ്നേഹികൾക്ക് ഇന്നും നാളെയുമായി തളിപ്പറമ്പ് സമ്മാനിക്കാൻ പോകുന്നത്.
ದಿತ್ತಿಲ್ಲಾನ
ശാസ്ത്രീയ കലകളെ കൂടുതൽ ജനകീയവൽക്കരിക്കുന്നതിന്റെ ഭാഗമായ ദേശീയ നൃത്തോത്സവം സംഗീത നാടക അക്കാദമിയുടെ മഹിതമായ പ്രവർത്തന പാരമ്പര്യത്തിന് മുതൽക്കൂട്ടാകട്ടെ എന്ന് നമുക്കാശംസിക്കാം.
ತರಿಗಿಡ ತಗ ತಗ ದಿತ್ತಣಂಗು ತಗ ತರಿಗಿಡ ತಗ ತಗ ದಿತ್ತಣಂಗು ತೋ ಮೃದೋ ಮೃದೋ
ത്രിഭംഗി കേരള സംഗീത നാടക അക്കാദമി ഇന്നും നാളെയും തളിപ്പറമ്പിൽ സംഘടിപ്പിക്കുന്ന ഉത്തരമേഖല ദേശീയ നൃത്തോത്സവം പ്രത്യേക പരിപാടി സമാപിക്കുന്നു.
ತಿಲ್ಲಾನ
നിർവഹണം വിനോദ് ബാബു എച്ച്. തയ്യാറാക്കിയത് കെ ഒ ശശിധരൻ.
ಸಾರಿ ಮಗಾರಿ ಸರಿ ರಿ ಮೊದಲ್ ಸರಿ ಗಗ್ಗ ಪ ಸರಿ ದ ಮ ಗ ಪ ಮ ಗ ರಿ ತ್ರ ತ ಧೀ ತ ನ ನ ನ.
ജാലകം.